കഴിഞ്ഞോ?
ഞാൻ രണ്ട് പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാ പാക്കറ്റ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും.
ബ്രഷ് നമ്മൾ ഒരു 2 വയസ്സൊക്കെ ആയിട്ട്
അല്ല, എന്താ ഇപ്പൊ എന്റെ വിചാരം?
പോയ കുളത്തിലും തപ്പണം എന്നാണല്ലോ അവസാനം എന്തെങ്കിലും.
Hi dears, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ പിന്നെ നമ്മുടെ day in my life video ഒക്കെ അത്യാവശ്യം വ്യൂവും കാര്യങ്ങളും കയറുന്നുണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ ഒരുപാട് നല്ല കേട്ടോ. അപ്പോൾ ഒരു എൻ്റെ ഒരു എന്താ പറയുക, ലോങ് വീഡിയോ ഒരു 100 പേര് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ആ ഒരു വീഡിയോ 100 പേര് കാണുന്നുണ്ടല്ലോ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു മോട്ടിവേഷനാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഇപ്പം 27K followers നമുക്കുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു ലോങ് ആയിട്ടുള്ള അത്യാവശ്യം ടൈം എടുത്തിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ അതിലൊരു 100 പേര് കാണുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിലൊരു 100 പേരെങ്കിലും മിനിമം വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടാനായിട്ട് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. ഈ റിമോട്ടിലൊക്കെ ബാറ്ററി കഴിഞ്ഞാലാണ് നമുക്കത് വർക്ക് ചെയ്യാതാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യകാലം മുതലേ കണ്ടുവരുന്ന സിസ്റ്റം ആണല്ലോ, നമുക്ക് ബാറ്ററി വർക്ക് ആയിട്ടില്ലെങ്കിൽ രണ്ട് തല്ല് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്ന പരിപാടി. അത് ശരിക്കും റിമോട്ട് കംപ്ലൈൻറ്റ് ആവുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാറ്ററി മാറ്റി എന്താ പറയുക വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പം അങ്ങനത്തെ ആ തല്ലി പരിപാടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ രണ്ട് ബാറ്ററി വാങ്ങിച്ചു. പിന്നെ ഇതാ നമ്മൾ തലേ ദിവസം മന്തിയൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. എന്നും നമ്മൾ ഈ ഒരു സാധാ ഫുഡ് കഴിക്കുന്നതിലൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നില്ല. അപ്പം നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് കഴിക്കാനുള്ളൊരു സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം തന്നെ നമ്മൾ വീട്ടിലേക്ക് വരുത്തിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ പഞ്ചായത്തുകാർക്ക് നമ്മൾ കവറുകളൊക്കെ സോപ്പിട്ട് കഴുകി കൊടുക്കേണ്ട അവസ്ഥ ആയതുകൊണ്ട് അതൊക്കെ നന്നായി കഴുകിയിട്ടല്ലാണ്ട് ഒരു മാസം കൂടുമ്പോഴല്ലേ അവർ വരുന്നത്. അപ്പൊ പിന്നെ അതാകെ കണ്ട് സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും, കാരണം ഭക്ഷണ വേസ്റ്റ് അങ്ങനെ ഇരുന്നിട്ട്. അപ്പൊ അതൊക്കെ കഴുകി റെഡിയാക്കിയിട്ട് ആ ഒരു ജനൽ വഴി ഞാൻ പുറത്തേക്ക് ഇടും. എന്നിട്ട് ഒന്ന് വെയിൽ തട്ടി ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിന്നൂസിന്റെ പാലും ബോട്ടിലാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ എന്താ പറയുക കറക്റ്റ് ക്ലീനാക്കി കഴുകാനൊന്നും സാധിക്കൂല കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ പറ്റി പിടിച്ചതുണ്ടെങ്കിൽ നല്ല പ്രസ്സാക്കി കഴുകി കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കത്തിയൊക്കെ വെച്ചിട്ട് കഴുകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സ്ട്രോ കഴുകാനായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ബ്രഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. നമുക്ക് സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മാളിലൊക്കെ പോയാൽ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഓൺലൈനിലും നമുക്ക് ഈ സാധനം അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് എന്താ പറയുക നമ്മുടെ സ്ട്രോങ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ ലിങ്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം, ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാലോ. പിന്നെ നമ്മളിതാ എന്നത്തെയും പോലെ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ അപ്പപ്പോ തന്നെ കഴുകി വെക്കുന്നതുകൊണ്ട് പിന്നെ അതിനുശേഷമുള്ള ഭാരമൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പൊ ഞാനിവിടെ രണ്ട് സെക്ഷനായിട്ടാണ് സോപ്പ് വെച്ചിരിക്കുന്നത്. സാധാ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകാൻ നമ്മൾ ഈ ജെല്ല് ടൈപ്പും അതേപോലെ ഇത്തിരി കുക്കർ അതേപോലെ ചായപാത്രമൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അതാ എക്സോന്റെ എക്സോ ബാറും പിന്നെ ഇതുപോലെ ഒരു സ്റ്റീലിന്റെ ഒരു സ്ക്രബ്ബറും ആണ് കേട്ടോ വെച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു ആ സമയം തന്നെ ആ ഒരു സൈഡും കാര്യങ്ങളൊക്കെ അപ്പം അവിടെ ക്ലീൻ ചെയ്ത് കിട്ടാ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട പരിപാടി ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ജോലി ഭാരമായിട്ട് തോന്നില്ല. അപ്പൊ ഓക്കെ. പിന്നെ ഇതാ മിന്നൂസ് നല്ല ചുമക്കുന്നുണ്ട് കേട്ടോ. ചുമ അങ്ങോട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ക്ലിപ്പ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് എടുക്കേണ്ടതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മിന്നൂസ് ഈ സമയം നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ആ ഒരു സമയം വേഗം വന്നിട്ട് ഞാൻ മുറ്റത്തുള്ള ചെടികളും കാര്യങ്ങളൊക്കെ നനച്ചു കൊടുക്കും കേട്ടോ. അപ്പം ഇന്ന് പതിവ് പോലെ നേരത്തെ ആൾ എഴുന്നേറ്റ് കൊണ്ട് ആളേനെ ഒന്ന് മയക്കി റെഡിയാക്കിയിട്ടൊക്കെയാണ് പിന്നെ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന് നേരത്തൊന്നും ഞാൻ മിന്നൂസിനെ പുറത്തിറക്കാറില്ല. ഇപ്പൊ 2 ദിവസമായിട്ട് മഴ കുറവായ കാരണം നമ്മൾ ആ മെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ഉണങ്ങിക്കിടക്കുന്ന കാരണം മഴ പെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ചെടികളൊക്കെ നനച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്റെ പിന്നാലെ തന്നെ മിന്നൂസ് എഴുന്നേറ്റ് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് പുറത്ത് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവള് കളിച്ചോളും. പിന്നെ മണ്ണ് വാരി കളിക്കുക ആ പരിപാടി എന്തായാലും ഈ മെറ്റിൽ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പാണല്ലോ. പിന്നെ കല്ലൊന്നും വാരിയിട്ട് അങ്ങനെ എന്താ പറയുക വായിലിടുക അങ്ങനത്തെ ഒന്നും കാണിക്കാറില്ല കേട്ടോ. ഇടയിൽ ജസ്റ്റ് ഒന്നും ഇങ്ങനെ എടുത്ത് വായി കൊണ്ടുപോകാൻ നോക്കും. അപ്പൊ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതവിടെ താഴെ ഇട്ടിട്ടോ അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിട്ടോ അങ്ങനെ നടന്നോളും നമ്മുടെ പിന്നാലെ കേട്ടോ. അപ്പൊ നമ്മുടെ മതിലൊക്കെ തേക്കാത്ത കാരണം ഇപ്പൊ ഇത്തിരി ഇങ്ങനെ പായലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ എന്തായാലും തേക്കലിപ്പോ ഈ അടുത്ത് ഉണ്ടാവുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു ബ്രഷ് വാഷറൊക്കെ വാങ്ങിച്ച് നല്ല അടിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഞാനിതാ ഈ ഒരു പമ്പ് വെച്ചിട്ട് ഇങ്ങനെ സ്പ്രേ പോലെ നനയ്ക്കുന്നത് എന്താ പറയുക നമ്മുടെ ചെടികൾക്കൊക്കെ.
പിന്നെ നമ്മൾ ഈ ഒരു സ്പ്രേ ടൈപ്പിൽ ഇങ്ങനെ നമ്മൾ പൈപ്പ് പിടിച്ച് നനയ്ക്കുമ്പോൾ ഒരു മഴ പെയ്ത ഫീൽ ആയിക്കാരം കേട്ടോ. അപ്പം ഈ ചെടികൾക്കൊക്കെ മഴ പെയ്യുമ്പോൾ നല്ല സന്തോഷമായിരിക്കുമല്ലോ അല്ലേ? അതേപോലെയാണ് ഇപ്പം ഞാൻ ലീഫിൽ മേലെയൊക്കെ ഇങ്ങനെ ഇത് നമ്മൾ പടർന്ന് നിൽക്കുന്ന മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചില്ലേ നമ്മുടെ മുളകാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഇപ്പോഴും പൂവിട്ടിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്, ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടില്ല. അപ്പം ഇത് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഇലയാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് വന്ന ഇല ഇതാണ്. പിന്നെ അതിന് ശേഷം ഇതാ വീണ്ടും ഒരു പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്.
മിന്നൂസ് ഇതാ പുറത്തിറങ്ങിയ സന്തോഷത്തിൽ നടക്കുന്നുണ്ട്. എന്താ അവിടെ പല്ല് തേക്കണ്ടേ? മിന്നൂസിനിങ്ങനെ പുറത്തു കൂടിയൊക്കെ നടക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ നനക്കണത് വിചാരിച്ചിട്ട് രാവിലെ പുറത്തിറക്കിയതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നേരത്തൊന്നും ഞാൻ പുറത്തിറക്കാറില്ല, വൈകിട്ട് ഇറക്കാറുള്ളൂ കേട്ടോ. കാരണം നമുക്കുള്ളിൽ തന്നെ ആവശ്യത്തിലേറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഇപ്പം ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ ഷാന മദ്രസയിൽ പോയേക്കല്ലേ. അപ്പം എന്താ പറഞ്ഞു വന്നത്? അപ്പം ഇന്നിപ്പോൾ എന്തായാലും 9:15 9:30 ആവും കേട്ടോ. എന്താണ് അപ്പം എൻ്റെ ട്രൈപോഡ് അവിടെ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ കിട്ടാത്തതിനുള്ള. ആ ആ ആ അതോ എന്താ വീണ്? അതോ ആരെ തള്ളിയിട്ട്? പിന്നെ ഇതൊക്കെ നമ്മുടെ മതിൽപ്പണിയുടെ ബാലൻസ് വന്നിട്ടുള്ള എന്താ എന്താ അതിന് പറയുക, എംസാൻഡാണ് കേട്ടോ. ആ ആ ആ ആ ഇനി അടുത്ത് എന്ത് പണിക്കാ പോണ്? ഞാനും കൂടെ ഉമ്മച്ചീനെ സഹായിക്കാന്നും പറഞ്ഞിട്ട് ഇതാ കൈക്കോട്ടൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഇത് ഞാൻ പണ്ട് പുല്ലൊക്കെ ചെത്താൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല സുഖം അതുകൊണ്ട് നമുക്ക് പുല്ല് ഇങ്ങനെ പടർന്ന് നിൽക്കണ മണ്ണിലൊക്കെ നല്ല ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന പുല്ലുണ്ടാവില്ലേ, അതൊക്കെ പറിച്ചെടുക്കാൻ പറിച്ചെടുക്കാൻ സുഖമാണ് കേട്ടോ. മണ്ണൊന്നും വരാതെ നമ്മളിങ്ങനെ ഒരു ക്ഷമയോട് കൂടി ചെയ്യണം കേട്ടോ. മുകളിലിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ പുല്ല് സുഖമായിട്ട് വരും. അത് ഒരുപാട് കാട് കെട്ടിയതിന് ശേഷമല്ല കേട്ടോ പറയണത്, കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ നമ്മളങ്ങനെ ചെയ്യണം. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇപ്പം പിന്നെ നമ്മളിത് അവിടെ ഇവിടേക്ക് ഇരുന്നതിന് ശേഷം പിന്നെ വലിയ ബുദ്ധിമുട്ട് അതുകൊണ്ട് ഞാൻ ചെയ്യാനുള്ളത് വന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണുന്നത് അപ്പം പറിച്ചിടും. ഇപ്പം പിന്നെ മെറ്റൽ വിരിച്ചത് കാരണം അതിൻ്റെ ഒരു വൃത്തിക്ക് കിടക്കണം എന്നും കൂടി വിചാരിച്ചിട്ട് കാണുന്നത് അപ്പപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എവിടെയെങ്കിലും ചെറിയൊരു ലീഫ് ഇങ്ങനെ കാണും നമ്മുടെ മെറ്റൽ. ഈ മെറ്റൽ വിരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ മെറ്റലിൻ്റെ മേലെ പുല്ല് വരായില്ല കേട്ടോ. കാരണം അത് വരാതിരിക്കണമെങ്കിൽ എന്തോ ഒരു ഷീറ്റൊക്കെ ഇതിന് മേലെ മണ്ണിൽ ആദ്യം വിരിച്ചിട്ട് അതിൻ്റെ മേലെ മെറ്റലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളതൊന്നും ചെയ്തില്ല, ഡയറക്റ്റ് നമ്മളിത് മണ്ണിലാണ്. ഈ ഒരു ബേബി മെറ്റലല്ല, അതിലും വലിയ നമ്മുടെ കോൺക്രീറ്റ് മെറ്റലില്ലേ, അതാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ട്രൈപോഡ് എടുക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് വലിയ മെറ്റലാണ് കേട്ടോ ഇത് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഷുവറായിട്ടും എന്താ പറയുക പുല്ല് വരും. അത് നമ്മൾ ഡെയിലി ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ മുകളിൽ കാണുന്നത് അപ്പപ്പോൾ പറിച്ചിടുന്നത് കൊണ്ടാണ് ഈ ഒരു വൃത്തിക്ക് കിടക്കുന്നത്. ചില ആളുകൾ കരുതുന്നുണ്ടാവും നമ്മൾ ഈ ഇങ്ങനെ ഒരു മെറ്റൽ വിരിച്ചു കഴിഞ്ഞാൽ പുല്ല് വരില്ല എന്നുള്ളത് കേട്ടോ. അത് തെറ്റാണ്.
വരില്ല. ഞാൻ പറഞ്ഞല്ലോ എന്താ, നമ്മള് ഒരു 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 നെറ്റ് പോലത്തെ ഒരു സാധനമാണ്. നേരെ ഡയറക്റ്റ് മണ്ണിൽ വിരിച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഒരു മെറ്റൽ വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുല്ല് വരില്ല. ഇത് പിന്നെ നമ്മൾ മണ്ണിൽ ഡയറക്റ്റ് അങ്ങോട്ട് സെറ്റ് ആയിക്കോട്ടെ പറഞ്ഞിട്ട് വിരിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭംഗിക്കൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായില്ലേ.
അടുത്തിപ്പോൾ കുറച്ചായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മുടെ ഈ സിറ്റ് ഔട്ടിലോട്ട് ഈ പ്ലാന്റ്സ് ഒക്കെ മാറ്റി വെച്ചത് കാരണം നനയ്ക്കാൻ നല്ല റിസ്ക് ആണ് കേട്ടോ. കാരണം ഈ ഒരു എന്താ പറയുക, സ്പ്രേ വെച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ ഉള്ളുക്കൊക്കെ വെള്ളമാവുന്നത് കൊണ്ട് പതിയെ അതിൻ്റെ ആ ഒരു സ്പീഡൊക്കെ സ്ലോ ആക്കി ഇതുപോലെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ വേണം നനച്ചു കൊടുക്കാനായിട്ട്. പക്ഷെ ഷാന നനയ്ക്കുന്ന സമയം സിറ്റ് ഔട്ടിലൊക്കെ ആവാറുണ്ട്. പാവം അവൾ തന്നെ എന്നിട്ട് വൈപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം പിന്നെ സിറ്റ് ഔട്ടിൽ മിന്നൂസൊക്കെ ഇറങ്ങി നടക്കുന്ന സമയം വഴുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം അവിടേക്ക് വെള്ളമാക്കാതെ ഇങ്ങനെ പതിയെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ പിന്നാലെ തന്നെ മിന്നൂസുണ്ട്. പിന്നെ ചെടിയൊക്കെ ഒന്ന് തൊട്ട് തലോടി നിൽക്കുന്നുണ്ട്. പിന്നെ പിടിച്ചു വലിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അങ്ങനെ സ്ട്രിക്റ്റ് ആവാൻ നിൽക്കുന്നില്ല, കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടുകൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതേ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട്, ഇങ്ങോട്ട് പോരുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞ പോലെയാണ്. പിന്നെ നമ്മളെന്നും സ്ഥിരം ചെയ്യാറുള്ള പോലെ തന്നെ കുറച്ച് 2-3 ഇലകളും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വേഗം അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇതൊക്കെ പിന്നേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടിപ്പണിയാവുമെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അപ്പപ്പോൾ തന്നെ ചെയ്യുന്നത്. പിന്നെ ആൾക്ക് ജലദോഷം കാരണം എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 3 പേർക്കും ഉണ്ടായിരുന്നു. ആദ്യം ഇത് കൊണ്ടുവന്നത് ഷാനയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മിന്നൂസിന് ഇങ്ങനെ തുടക്കമായി, പിന്നെ അത് കഴിഞ്ഞ് എനിക്കായി.
ഇപ്പൊ ഇതാ മിന്നൂസിന് നമ്മൾ പല്ല് തേച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ അത് മുന്നേ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ലവ് ലാപ്പിന്റെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു സിലിക്കോൺ ബ്രഷാണ് കേട്ടോ. അപ്പൊ ഒരു 2 വയസ്സ് വരെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോ സാധാ ബ്രഷ് നമ്മൾ ഒരു 2 വയസ്സൊക്കെ ആയിട്ട് വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതുപോലൊരു നമ്മളെ ഈ ഒരു ചൂണ്ടുവിരലില്ലേ, അതിലിങ്ങനെ ഇട്ടിട്ട് തേച്ച് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. നല്ല സ്മൂത്ത് ആണ് കേട്ടോ. അത് മോണയില് തട്ടിക്കഴിഞ്ഞാലോ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല, സിലിക്കോൺ അല്ലേ. പിന്നെ വേഗം മിന്നൂസിന് പല്ല് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ പിന്നെ വിട്. പല്ലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ മിന്നൂസിന്? ഇതാ താഴെ മേലേക്ക് ഇട്ട് ഫുള്ള് നേരെ പല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ ഫുഡ് കൊടുക്കുന്നോണ്ട് വലിയ എന്താ പറയാ പേടിയൊന്നുമില്ല, ചവച്ചിട്ട് കഴിച്ചോളും.
ഇത് അവള് കയ്യിൽ ഞാൻ ഇട്ടിട്ടേ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം, അവള് കടിച്ചു പിടിക്കും. അതാണ്. ഇത് നമ്മുടെ അവരുടെ പാലും ബോട്ടിലൊക്കെ പോലെ ആ ഒരു ടൈപ്പ് വരുന്ന ഒരു സിലിക്കോൺ ടൈപ്പ് അല്ലേ, അപ്പൊ അത് കടിക്കുമ്പോ അവൾക്ക് നല്ല സുഖം ഉണ്ടാവും. എഴുന്നേറ്റ പാട് ഞാൻ ആദ്യം വെള്ളം കൊടുക്കും കേട്ടോ. അതിനുശേഷം പിന്നെ പല്ല് തേച്ചിട്ടാണ് ബാക്കിയുള്ള ഫുഡ് എന്തെങ്കിലും കൊടുക്കുള്ളൂ. അതാ ഞങ്ങളുടെ പല്ല് തേച്ച് കഴിഞ്ഞു ഗെയ്സ്. ഇനി ഞങ്ങൾ പാപ്പ തിന്നിട്ട് വീടാ. അപ്പൊ ഇന്ന് നമ്മുടെ ബെഡ്ഷീറ്റ് ഒക്കെ ചേഞ്ച് ചെയ്യണ ടൈമാണ് കേട്ടോ. ഒരു വീക്കിലി പിന്നെ ബെഡ്ഷീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ അതിനുള്ളില് നമ്മൾ മാറ്റണം എന്നുണ്ടെങ്കിൽ അത്രയും മുഷിഞ്ഞിട്ട് തോന്നണം, ആരെങ്കിലും വന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും. അല്ലാത്ത സമയത്ത് നമ്മൾ വീക്കിലി ഒരു ശനി ഞായറുമാണ് എൻ്റെ ഒരു കണക്ക്. ഇപ്പൊ ഇന്ന് എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നാളെ സൺഡേ അങ്ങനെ വീക്കിലി നമ്മൾ മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വിരിച്ചിടുന്നതിൻ്റെ മുന്നേ ഞാൻ ഈ ബെഡ്ഷീറ്റ് ഒന്ന് നീറ്റാക്കി ഇടട്ടെ. കാരണം ഇത് മാറ്റുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫാനില് അതേപോലെ നമ്മുടെ ചുമരിലൊക്കെ ഇത്തിരി മാറാലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തട്ടുമ്പോ എന്തായാലും ഈ ഒരു ബെഡ്ക്കാവും. അപ്പൊ ഒരു ഷീറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ തട്ടിക്കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് എന്താ പറയുക, ലാസ്റ്റ് മാറ്റുമ്പോൾ ആ ഒരു വൃത്തി പൊടിയും കാര്യങ്ങളും പുതിയൊരു ബെഡ്ഷീറ്റിലോട്ട് ആവില്ലല്ലോ. അപ്പൊ അതിനാണ് ഇവിടെ തൽക്കാലം ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ രാവിലെ നമ്മുടെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഇതിൻ്റെ ഒരു പൊടിയൊക്കെ തട്ടി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടണം. ഇത് നമ്മുടെ ഷാന പുതയ്ക്കുന്നതാണ് കേട്ടോ. ഷാനയ്ക്ക് അവിടെ റൂമുണ്ടെങ്കിലും ഷാന എൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ ഇതിന് താഴെയുള്ള ബെഡ്ഷീറ്റ് പുതപ്പ് ബ്ലാങ്കറ്റ് ഞാൻ പുതയ്ക്കുന്നതുമാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് ക്ലോക്ക് നമ്മൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. വീട് നിന്നിട്ട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ വാങ്ങിച്ചത്. ഒന്ന് കിച്ചണിക്കും, ഇത് ശരിക്ക് ഷാനാൻ്റെ റൂമിക്ക് വാങ്ങിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കളർ വാങ്ങിച്ചാണ്. പിന്നീട് അവൾ കിച്ചണിൽ വെച്ചോ പറഞ്ഞിട്ട് ഇത് ഇവിടെയും വെച്ചു, ഇത് അവളുടെ റൂമിലും വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ ആദ്യം തന്നെ ബാറ്ററി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുതിയ ബാറ്ററി ഒക്കെ ഇട്ട് നോക്കിയപ്പോൾ എന്താ പറയുക, അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കംപ്ലൈൻ്റ് ആയി. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലോക്കും ആ ഒരു 6-7 മാസം 6-7 മാസത്തോളം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നടക്കുന്നില്ല. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിന്ന് ഏകദേശം ഉറപ്പായി. നമ്മൾ ബാറ്ററി പുതിയതിട്ട് നോക്കി ആകുന്നില്ല. അപ്പം ഇതും അതുപോലെ ആയതാണ്. കുറച്ച് മുന്നേ, ഇതിൻ്റെ 2 മാസം മുന്നേ ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് ഒരു ക്ലോക്ക് കിട്ടിയിരുന്നു, വാളിൽ വെക്കുന്ന ഒരു വയലിൻ്റെ ഒരു ക്ലോക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിലൊരു ഫോട്ടോ ഫ്രെയിം വെക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ട് വലിയ പൈസയൊന്നും ചിലവാക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു നല്ല മിന്നൂസിന്റെയും ഷാനിന്റെ ഒരു ഫോട്ടോ, നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ പ്രിൻറ്റിങ്ങിന് കൊടുക്കൂലേ, നമ്മുടെ സാധാ സ്കൂളത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നമുക്കിത് കളർ പ്രിൻറ്റ് അവർ ചെയ്തൊരു കട്ടിയുള്ള പേപ്പറിൽ എന്തോ 20 രൂപ 30 രൂപ അങ്ങനെ എന്തോ റേറ്റ് കാര്യങ്ങളായിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ നീളത്തിന് കുറച്ച് വലുപ്പത്തിലായിരുന്നു. അപ്പോൾ ആ ക്ലോക്ക് അതും കംപ്ലൈൻ്റ് ആയിട്ട് അത് മാറ്റി നമ്മൾ വേറെ ക്ലോക്ക് വെച്ചു. അപ്പോൾ അതിലത്തെ ഫോട്ടോ ഫ്രെയിം അല്ല ഫോട്ടോ നമുക്ക് വേസ്റ്റ് ആക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു ഐഡിയ കാണിച്ചു തരാം. ഇത് കണ്ടോ? അപ്പോൾ ഈ ഒരു മേലെ ഈ ഒരു ഗ്ലാസ് ടൈപ്പ് വരുന്ന ഒരു ഫ്രെയിം നമുക്കിങ്ങനെ വലിച്ചാലിങ്ങനെ പോരും കേട്ടോ. സ്ക്രൂ ബാക്കിൽ ഒന്നും ചെയ്യണ്ട. ഈ ഒരു മേലെ ഇത് മാത്രം നമുക്കിങ്ങനെ എന്താ പറയുക ഇതിങ്ങനെ എടുത്താൽ പോരും. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ഒരു സൈസിൽ ആ ഫോട്ടോ വെട്ടിയെടുത്തിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കണ്ട ബാക്ക് കണ്ടാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഇത് ക്ലോക്ക് ആണെന്ന് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാ ഒരു ഫ്രെയിം എന്നാണ് തോന്നുള്ളൂ കേട്ടോ, ഒരു അലാം വരുന്ന ഒരു ഫ്രെയിം. അപ്പം അതേപോലെ നമുക്കിനി ഇതും ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്ന സമയം ഞാൻ കാണിക്കാം കേട്ടോ. കാരണം ഒരു നല്ലൊരു ഫോട്ടോ, നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഫോട്ടോ ഫോണിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു സൈസൊക്കെ ഏകദേശം റൗണ്ട് അല്ല കേട്ടോ, നമ്മളൊരു സ്ക്വയറിലാണ് നമുക്ക് ഫോട്ടോ കിട്ടുക. അത് നമ്മൾ വെട്ടി റൗണ്ട് ആക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും ആ ഒരു ഫോട്ടോ എടുത്തിട്ട് പ്രിൻ്റാക്കി കൊണ്ടുവന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ കേട് വന്ന് വേഗം വലിച്ചെറിയുന്നതിന് മുന്നേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ ഡെക്കോറായിട്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതെന്തായാലും ഇൻഷാ അള്ളാ ചെയ്യുന്ന സമയം ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു ക്ലോക്കിനെ നമ്മൾ ഈ ഒരു ഫ്രെയിമിലോട്ട് മാറ്റിയത് എങ്ങനെയാണെന്നൊക്കെ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം മിന്നൂസിന് ഇപ്പോൾ ഈ TV അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് കളിക്കലാണ് കേട്ടോ പരിപാടി. ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ, എന്നാലും ഞാനൊന്നും കാര്യമാക്കാറില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ മിന്നൂസ് കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ കുക്ക് ചെയ്യണത്? കഴിക്കാൻ കൊടുത്ത ചിപ്സ് ഈ ഒരു അതിൽ നിന്ന് എടുത്തോ ഈ പുട്ടുകുടത്തിലിട്ടിട്ട് അല്ല മിന്നുവാ സ്പൂണും കൊണ്ട് മിക്സ് ചെയ്യുക. വേണ്ടാക്ക് മാമുണ്ടാക്ക്. ഇപ്പൊ കിച്ചണത്തെ പാത്രമൊക്കെ ഇവിടെ ഹാളിലാണ് കേട്ടോ. ഞാൻ ഓരോന്ന് കൊണ്ടുവയ്ക്കും, അതെടുത്തോട്ട് വരും. പിന്നെ ഇതാ കണ്ടോ, ഇതൊക്കെ ഞാൻ അപ്പപ്പം കൊണ്ടുവെക്കും, വീണ്ടും അവളെടുത്തിട്ട് വരും. കണ്ടോ, ചിപ്സ് പെറുക്കിയിട്ട് കുടത്തിലിടുക. വേ കുക്കി, കുറച്ചും കൂടെ കഴിഞ്ഞാൽ അമ്മച്ചീനെ സഹായിക്കേണ്ടതാണ്. വേ നോക്ക്. ആ പറയാത്തവരുണ്ടെങ്കിൽ പറയും കുട്ടി മുഴുവൻ കഴിച്ചതാണ് എന്ന്. പുട്ടുകുടം നോക്കുമ്പോഴായിരിക്കും ചിപ്സ് മുഴുവൻ പുട്ടുകുടത്തിൽ കിടക്കുന്നത്. ഓ എന്താണ്ടായി?
അപ്പം മിന്നൂസിന്റെ ഇന്നലെ ചുമയുടെ മരുന്ന് എല്ലാം അവിടെ നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അവസാനം നമ്മുടെ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെ അത് എന്താ പറയുക, ഫലവത്തായി എന്നൊക്കെ പറയില്ലേ. എല്ലാവിടെയും നോക്കി ലാസ്റ്റ് കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്നാണല്ലോ. അവസാനം ഉണ്ട് ഈ ഒരു പുട്ടുകുടം അവിടെ ഹാളിലിരിക്കുന്ന, അതിൽ പോയി നോക്കുമ്പോ എന്താ അതിലിട്ട് വെച്ചേക്കുക അല്ലേ. കുന്തം പോയാലും കുടത്തിൽ തപ്പണമെന്ന്. അപ്പൊ ഇതാ ഈ ഒരു കുടത്തില് മിന്നൂസിന്റെ ചുമയുടെ മരുന്ന് കിടക്കും. ലൈസ് കൊടുക്ക് മിന്നൂസിന്, ലൈസ് കൊടുക്ക്, ലൈസ് കൊടുക്ക്.
കഴിഞ്ഞു. ഞാൻ രണ്ട് പീസ് കൊടുത്തിട്ടുണ്ടാവുന്നുണ്ട്.
കഴിഞ്ഞോ? എന്നാ പാക്കറ്റ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യ്. ഇതാ മിന്നു സ്കൂളിലേക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. മിന്നൂസ് ഉറങ്ങണ്ടേ?
പിന്നെ പുളി കഴിഞ്ഞു.
അപ്പൊ നമുക്കിന്ന് സ്പെഷ്യല് എന്താണ് ഉച്ചക്കത്തെ സ്പെഷ്യല്? ചിക്കനും നെയ്ച്ചോറും. ഓ അതെ, അന്റെ അത് സൈഡിൽ കൊതുക്, കൊതുക് ആ ഭാഗത്തുണ്ട്. അത് കൊതുകാണ്. എടി, അത് ചിലന്തി രൂപത്തിലുള്ള പറക്കും കൊതുകാണത്.
അയ്യോ,
എവിടേക്ക് ഓടുന്നത്?
ഇഷ്ടമല്ല. ഞാൻ
കൊല്ലണം. മിന്നാ താത്ത ലൈസ് തന്നില്ല.
അതങ്ങനത്തെ
മിന്നൂസ് കുളിച്ചു വരുമ്പോഴേക്കിന് താത്ത ലൈസ് കഴിച്ചു അല്ലേ?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അല്ലേ? ലൈസ് അല്ല, ലൈസ് കഴിച്ചത് പറയൂ.
കണ്ടു, പക്ഷേ എട്ട് കയ്യിൽ എത്താണ്. പക്ഷേ രണ്ട് പീസ് കൊടുത്തു.
ഇന്നലെ പകുതി മിന്നൂസിന് കൊടുത്ത് പകുതി എടുത്ത് വെച്ചു. സംഭവം താത്താന്റെ ഓരി തന്നെയാണ്. എന്നാലും കുളിച്ചു വരുമ്പോഴേക്കിനും ഇത്ര സ്പീഡില്
രണ്ട് പീസ് കൊടുത്താലോ? രണ്ട് പീസ് കൊടുത്താലോ?
പാവം മിന്നൂസ് കവറും പിടിച്ചതാ നടക്കണം. മിന്നാ അതെങ്ങനെയാ അവിടെ റബ്ബർ വന്ന് റബ്ബർ ബാൻഡ് അവിടെ താഴെ കിടക്കണ്ടായിരുന്നു? ഓക്കെ. ആ മിന്നൂസ് ഇതാ റിമോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, വേഗം വാങ്ങിച്ചു വെച്ചോ. അപ്പം ചിക്കൻ കൊടുന്നിട്ട് ഷാനോട് ഇതിൻ്റെ ഹാൻഡിൻ്റെ പിന്നിൽ തൂക്കിയിടാനാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ കിച്ചണിൻ്റെ ഡോറെന്നാണ് കേട്ടോ. അപ്പം ഷാൻ എവിടെയാണ് തൂക്കിയിട്ടെന്ന് കാണിച്ചു തരട്ടെ. നമ്മളെ ബാക്കിലോട്ട് ഇറങ്ങുന്ന ആ ഭാഗത്തുള്ള ഡോറിലാണ് നമ്മുടെ ചിക്കൻ തൂക്കിയിട്ടിട്ടുള്ളത്. അപ്പം ഇതെന്താണ് നമ്മളിങ്ങനെ തൂക്കിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ താഴെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരും കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് ഈ ഉറുമ്പിൻ്റെ ശല്യം? ഇവിടെ അത്യാവശ്യമുണ്ട് കേട്ടോ. അതും ഇതിനങ്ങനെ പൊതിയുന്നത് ഈ നമ്മുടെ എന്താ പറയുക, ഒരു കടിക്കാത്ത ഉറുമ്പില്ലേ, അതാണ് കേട്ടോ. അതിങ്ങനെ അടർത്തിയാലും അതിന്മേന്ന് പോരില്ല. അങ്ങനത്തെ ഒരു ഉറുമ്പാണതിൽ കയറിക്കൂടെ. ഇനിയിപ്പോൾ ദാ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വേഗം ഇനി കറിയും ചോറൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം നോക്കട്ടെ 12 മണിയായിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറായ കാരണം തന്നെ വേഗമാവും. രണ്ടും കുക്കറിൽ തന്നെയാണ് കേട്ടോ. തലേ ദിവസത്തെ മന്തിയൊക്കെ ചൂടാക്കി കഴിക്കുന്നു. എന്ത് കണ്ടിട്ട്? ദാ നല്ല മഴ.
ഞാൻ തോണി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ടാകുന്ന തൂക്കിയിട്ടാലോ?
ആ അവിടെ വെള്ള തോണി വിടാനുള്ള വെള്ളമായിട്ടില്ല.
കൊറേ മുമ്പ് ഉണ്ടാക്കിയതാ.
കണ്ട ഗൈസ്, നല്ല മഴ.
അതും ആസ്വദിച്ചിട്ടാണ് ഷാന തലേ ദിവസത്തെ മന്തിയൊക്കെ ചൂടാക്കി കഴിക്കണം. അപ്പൊ മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ റൂം
ഞാനും ഇവിടെ ഇരുന്ന് കഴിച്ചു. എൻ്റെ കഴിക്കൽ കഴിഞ്ഞ് ഉള്ളിൽ കയറി.
ഞാൻ റൂം വൃത്തിയാക്കി കഴിഞ്ഞു.
റൂമോ വൃത്തിയായി കഴിഞ്ഞോ?
സ്റ്റഡി ടേബിൾ വൃത്തിയാക്കണം. ഒന്ന്
ഓക്കെ, ഇനി അത് കഴിച്ചു കഴിഞ്ഞിട്ട് മതി.
റൂം പോയി നോക്കിയിട്ട് നല്ല സുഖമുണ്ടായിരുന്നു.
ഞാൻ കറിയും ചോറും ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പൊ ഇതാ ആഫ്റ്ററും ബിഫോറൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഏകദേശം ഈ റൂമിന്റെ കോലം എങ്ങനെയാണ് കേട്ടോ. ഇത് ഈ ഒരു കളർ പേപ്പർ, ആ ഒരു കളർ പേപ്പർ, ഇതൊക്കെ ഞാനായിട്ട് വരുത്തി വെച്ചിട്ടുള്ള കുറച്ച് കച്ചറയാണ്. ബാക്കി ഇതൊക്കെ പിന്നെ ഷാനങ്ങനെ ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സാറ്റർഡേ ആയത് കാരണം നമുക്ക് ഇത്തിരി സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചു. കാരണം ഷാനാക്ക് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് സ്കൂളില്ലാത്ത സമയത്താണ് മാക്സിമം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നിൽക്കാറുള്ളൂ. സ്കൂളുള്ള ദിവസം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പിന്നെ നൈറ്റ് വന്ന് താല്പര്യമൊന്നുമില്ലാതെ അങ്ങനെ ഒരു മൈൻഡിൽ കഴിക്കുന്നത് കാരണം തന്നെ ഞാനിതുപോലെ സാറ്റർഡേ സൺഡേ ആണ് കേട്ടോ എന്തെങ്കിലും സ്പെഷ്യൽ കാലത്തായാലും ഉച്ചയ്ക്കായാലും ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. കാരണം ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് ആകെ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. കുക്കാവുന്ന സമയമല്ല ഞാൻ പറയുന്നത്, ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു 3-4 ഏലക്കായ, അതേപോലെ ഒരു 3-4 കഷ്ണം പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പു മാത്രം, നെയ്യും പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ 3 ഗ്ലാസ് ബറക്കത്ത് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 3 ഗ്ലാസ്സിന് ഞാൻ 6 ഗ്ലാസ് വെള്ളം, എന്ന് വെച്ചാൽ ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഗ്ലാസ്സിലെടുത്തു, പിന്നെ വലിയ പാത്രത്തിൽ അളന്ന് ഒഴിച്ചു കേട്ടോ. അങ്ങനെ 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനപ്പുറത്ത് നമ്മുടെ ചിക്കൻ കറി ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലോട്ടും നോക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിനെല്ലാം കുറച്ചും കൂടെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം കേട്ടോ. കാരണം റൈസിലേക്കും കൂടിയിട്ടുള്ള ഉപ്പാണല്ലോ അതിലോട്ട് വേണ്ടത്. അപ്പൊ ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കമ്മിയുണ്ട്, വീണ്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ ഓക്കെ ആണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അതുവരെ ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു. അപ്പുറത്തോട്ട് കറിയും ഇതേപോലെ ഒരേ സമയം കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം രണ്ടും കൂടെ ഏകദേശം നമുക്കൊരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ വേഗം റെഡിയാക്കി എടുക്കാം. ഒരു 12 മണിയാകുമ്പോൾ തന്നെ റെഡിയാക്കാൻ നിന്നാൽ മതി കേട്ടോ. അപ്പൊ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴുകി വെച്ചിട്ടുള്ള അരി വേഗം തന്നെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് കറക്റ്റ് ഞാൻ 2 വിസില് വരുത്തിയിട്ട് അങ്ങനെ ഒരു 5-10 മിനിറ്റ് അങ്ങനെ കുക്കറിന്റെ അടപ്പ് ക്ലോസ് ചെയ്തിട്ട് തന്നെ വെക്കാറ് കേട്ടോ, ഓപ്പൺ ആക്കില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാനത് തുറന്ന് നോക്കാറ്. വേറെ ഒന്നും ഞാനിതിൽ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി കാര്യങ്ങൾ അതേപോലെ ക്യാരറ്റും ഒക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ നമുക്ക് ഈ സംഭവങ്ങളൊന്നും എനിക്കും ഷാനാക്കും വലിയ താല്പര്യമില്ല. ഇതൊക്കെ പെറുക്കി കളയാറാണ് പതിവ് കേട്ടോ. അപ്പൊ നമ്മളിതാ സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചോറ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം റൈസ് കട്ട പിടിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒക്കെ വേറിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഒട്ടിപ്പിടിക്കാതെയും ഒക്കെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, എന്താ ഇപ്പൊ എൻ്റെ വിചാരം? ഇത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞ് ഒന്നാകെ കൂടിക്കാണല്ലോ ബെഡില്. ഫുള്ളായിക്കാണല്ലോ ബെഡില്.
അത് ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് ചിലതൊക്കെ.
ഇന്ന് കഴിയോ? ഇതെന്താ ഇതെടുത്ത് പുറത്തേക്ക് ഇട്ടിക്കതൊക്കെ ഇന്ന് തീരുവോ? 2:30 മണിയായി, കുളിക്കണ്ടേ? അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചേലും ഒന്നും കൂടെ അധികമായിട്ടുണ്ട് കച്ചറ അല്ലേ?
അത് ഇതൊക്കെ
ഇതൊക്കെ വേണ്ട സാധനങ്ങളാ.
ഏത് അതിന് ചിലതൊക്കെ മാറ്റി വെക്കണം, ചിലതൊക്കെ ഞാൻ തന്നെ വെക്കും.
അതെ, ഷഹാനാന്റെ ഏയ് ഇതാരാ ഫ്രെയിമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഫ്രെയിമല്ല, ഞാൻ കേടുവന്ന വെച്ചിട്ട് അതിലിട്ട് വെച്ചതാ.
എന്ത് ദീനീയായ ഉമ്മച്ചിയിലെ കയ്യിൽ മൈലാഞ്ചിട്ട പോലെ, മൈലാഞ്ചിട്ട പോലെ,
അത് ഞാൻ എന്റെ ഈ ഡ്രോയിങ് ബുക്ക് ഇല്ല, അതിലെ കവറാ.
കയ്യില് മൈലാഞ്ചിട്ട പോലെ തോന്നണത്. കേട് വന്നുല്ലേ? എന്താ ഷഹാന.
അത് മാത്രം കേട് വന്നിട്ട്
ഇത് നിനക്ക് എത്ര ഒരു വയസ്സൊന്നും ആയിട്ടില്ല, പോയിക്ക നീ അവിടുന്ന്.
ഒരു വയസ്സല്ലേ?
6-7 മാസമായിട്ടുള്ളൂ. നീ ഈ സമയത്തൊന്നും നിക്കില്ല.
ഏഴ്.
അങ്ങനെ കമഴ്ന്ന് കിടന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ ഒരു ഡ്രസ്സും പിന്നെ വേറൊന്ന് കമഴ്ന്ന് കിടന്നിട്ട്
ആ, അതുണ്ട് അതുണ്ട്, അവിടെ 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 അത് അവിടെ ഉണ്ട്.
വേറൊരു ഡ്രസ്സും കൂടെ ഇട്ടിട്ട് എടുത്തിരുന്നു. ആഹാ, ഇതിപ്പോ ഇന്ന് തീരുമോ തോന്നണില്ല. എന്തായാലും ഞാൻ പോയി കുളിക്കട്ടെ,
ഇന്ന് തീരൂല, നാളെ തീരുള്ളൂ. ഫുള്ള് വൃത്തിയാക്കല്.
കേട്ടോ.
ഇന്നത്തെ നീക്കുന്നുണ്ടോ?
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി നെയ്ച്ചോറും പിന്നെതാ നമ്മുടെ ചിക്കൻ കറിയും പിന്നെതാ ചിക്കൻ ഫ്രൈയും. 2:30 മണിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആനപ്പഴം അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം കുളിച്ച് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിച്ചിട്ട് കാണാം. പിന്നെ റോന്ത് സിനിമ മുഴുവനായിട്ട് കണ്ടു കേട്ടോ. പോലീസുകാരുടെ കഥ അടങ്ങിയിട്ടുള്ള ഒരു സിനിമ ആയിരുന്നു കേട്ടോ. വലിയ കോമഡി ഒന്നും ഇല്ലെങ്കിലും എന്നാലും ബോറടിപ്പിക്കാതിരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മൂവിയും കാര്യങ്ങളായിരുന്നു കേട്ടോ. സാറ്റർഡേ ആയതുകൊണ്ട് കണ്ടതാണ്. സൺഡേ നമ്മൾ മൂവി ഒന്നും കാണില്ല.
പിന്നെ ഇന്നലെ അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞ് അങ്ങനെ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അത് അവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെയാണ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഈ സമയം ഷാന മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ നിറയെ ആകെ മെസ്സായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ക്ലീനാക്കി ഒക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ടൈം പോയത് എന്താ ഒരു സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്ത് വെക്കലായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും എടുക്കുമ്പോൾ അതിങ്ങനെ മേലേക്ക് മേലെ വന്ന് ആകെ ഒരുമാതിരിയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഓരോ സാധനങ്ങളും അതാത് സ്ഥാനത്ത് കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രോയിലും അത്യാവശ്യം അവളുടെ സാധനങ്ങളാണ്. താഴെന്ന് രണ്ട് ഡ്രോയിൽ ഒന്ന് അവളുടെ മദ്രസയിലത്തെ ബുക്സും പിന്നെ ഒന്ന് സ്കൂളത്തെ ബുക്സും, പിന്നെ മേലെ അവളുടെ ക്രാഫ്റ്റ്, പിന്നെ അതുപോലത്തെ കഥാ ബുക്ക്, പെയിൻറ്റ് കാര്യങ്ങൾ അങ്ങനെ. പിന്നെ ടേബിൾ ടോപ്പിൽ വരുന്നത് ഇതാ ഇതുപോലൊരു ചെറിയൊരു നോട്ട് പാഡ് ഉണ്ട്. പിന്നെ അവളുടെ ക്ലോക്ക്, പിന്നെ ഇതൊരു ഫ്രെയിമാണ് കേട്ടോ. അത് എവിടെ പോയിട്ട് എടുത്തതാന്ന് ഒരു ഓർമ്മല്ല. അപ്പം ഞാനിങ്ങനെ ഫോണിൽ എടുത്ത ഫോട്ടോ പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് ഫ്രെയിം ചെയ്യിച്ചതാണ് കേട്ടോ. അവൾക്കങ്ങനെ ഒരു ഫോട്ടോ അവളുടെ റൂമിൽ വെക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുത്താണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്യൂട്ടായിട്ട് നല്ല ആള് നല്ല എന്താ പറയുക പക്വതയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതാ നമ്മുടെ പെൻ സ്റ്റോറേജ് ബോക്സൊക്കെ നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മിന്നൂസൊക്കെ എടുത്തിട്ട് ആകെ അലങ്കോലാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അതായത് ഇതുപോലൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇതിൽ അവളെ കോമ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഇന്നലെ ഇത്രയും കാര്യങ്ങൾ നീറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്.